ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള പി എസ് സിയിൽ കറൻ്റ്ലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ആത്മകഥകളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിജീവനം എന്നത് ആരുടെ ആത്മകഥയാണ്? അതിജീവനം അതിജീവനം എന്നത് വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ്. വിശ്വാസ് മേത്ത കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിരുന്ന വിശ്വാസ് മേത്തയുടെ ആത്മകഥ ചോദിച്ചാൽ അതിജീവനം എന്നതാണ്. അതിജീവനം വിശ്വാസ് മേത്ത. ആത്മകഥ എന്ന ആത്മകഥ രചിച്ചത് ആരാണ്? ആത്മകഥ എന്ന ആത്മകഥ രചിച്ചത് കെ എം മാണിയാണ്. കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. കെ എം മാണി മുൻ മന്ത്രിയായിരുന്നു അല്ലേ? മുൻ മന്ത്രിയായിരുന്ന കെ എം മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. Four Stars of Destiny, Four Stars of Destiny എന്നത് ആരുടെ ആത്മകഥയാണ്? Four Stars of Destiny Manoj Mukund Naravane. Manoj Mukund നരവനെയുടെ ആത്മകഥയാണ് Four Stars of Destiny. Four Stars of Destiny എന്നത് മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയാണ്. കാലം സാക്ഷി എന്നത് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. കാലം സാക്ഷി എന്നത് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ചിരിക്കു പിന്നിൽ ഇന്നസെന്റ്, ചിരിക്കു പിന്നിൽ ഇന്നസെന്റ്. കാലം സാക്ഷി ഉമ്മൻചാണ്ടി, ചിരിക്കു പിന്നിൽ ഇന്നസെന്റ് ആണ്. ഇന്നസെന്റിന്റെ ആത്മകഥ ചോദിച്ചാൽ അത് ചിരിക്കു പിന്നിൽ എന്നതാണ് കേട്ടോ. ചിരിക്കു പിന്നിലാണ് ഇന്നസെന്റിന്റെ ആത്മകഥ. ഫോർവേഡ് എന്നത് ആരുടെ ആത്മകഥയാണ്? ഫോർവേഡ് എന്നത് P R Sharada. P R ശാരദയുടെ ആത്മകഥയാണ് ഫോർവേഡ്. മുൻ മലയാളി ഹോക്കി താരമായിട്ടുള്ള പി ആർ ശാരദയുടെ ആത്മകഥ ചോദിച്ചാൽ അത് ഫോർവേഡ് എന്നതാണ് കേട്ടോ. ഫോർവേഡ് എന്നത് പി ആർ ശാരദയുടെ ആത്മകഥയാണ്. മുൻ മലയാളി ഹോക്കി താരമാണ് ആര്? P R Sharada. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ, ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ എന്നത് നമ്പി നാരായണന്റെ ആത്മകഥയാണ്. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ എന്നത് ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ. തകർന്ന ഗ്ലാസ്സിലൂടെ എന്നത് ആരുടെ ആത്മകഥയാണ്? തകർന്ന ഗ്ലാസ്സിലൂടെ ടി എൻ ശേഷനാണ്. ടി എൻ ശേഷന്റെ ആത്മകഥ ചോദിച്ചാൽ തകർന്ന ഗ്ലാസ്സിലൂടെ. ത്രൂ the broken glass എന്നത് ആരുടെ ആത്മകഥയാണ്? T N Seshan. Through the through the broken glass, through the broken glass എന്നത് ആരുടെ ആത്മകഥയാണ്? ടി എൻ ശേഷനാണ്. ടി എൻ ശേഷന്റെ ആത്മകഥ ചോദിച്ചാൽ അത് തകർന്ന ഗ്ലാസ്സിലൂടെ, ത്രൂ the broken glass എന്നതാണ് കേട്ടോ. ഇന്ദ്രധനുസ് എന്നത് ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്. ഇന്ദ്രൻസിന്റെ ആത്മകഥ ചോദിച്ചാൽ അത് ഇന്ദ്രധനുസ്സാണ്. ഇന്ദ്രധനുസ് ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്. സ്ത്രൈണം എന്നത് കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ്. സ്ത്രൈണം എന്നത് കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ്. കഥകളി കലാകാരനായിട്ടുള്ള കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥ ചോദിച്ചാൽ അത് സ്ത്രൈണം എന്നതാണ്.
നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്നത് ആരുടെ ആത്മകഥയാണ്? നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്നത് എസ് സോമനാഥ്. എസ് സോമനാഥ് ഇപ്പോഴത്തെ I S R O ചെയർമാനായിട്ടുള്ള S സോമനാഥിന്റെ ആത്മകഥയാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ. അക്ഷരോം കി സായി എന്നത് ആരുടെ ആത്മകഥയാണ്? അക്ഷരോം കി സായി. അക്ഷരോം കി സായി എന്നത് പഞ്ചാബി എഴുത്തുകാരിയായിട്ടുള്ള അമൃത പ്രീതമാണ് കേട്ടോ. അമൃത പ്രീതമാണ് അക്ഷരോം കി സായി എന്ന ആത്മകഥ രചിച്ചത്. അമൃത പ്രീതത്തിന്റെ ആത്മകഥ ചോദിച്ചാൽ ഏതാണ്? അക്ഷരോം കി സായി എന്നതാണ്. Life my story through history എന്നത് ആരുടെ ആത്മകഥയാണ്? Life my story through history എന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ്. Life my story through history എന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ്. My life as a comrade എന്നത് ആരുടെ ആത്മകഥയാണ്? My life as a comrade എന്നത് കെ കെ ശൈലജയുടെ ആത്മകഥയാണ്. My life as a comrade എന്നത് കെ കെ ശൈലജയുടെ ആത്മകഥയാണ്. ജീവിതം ഒരു പെൻഡുലം എന്നത് ആരുടെ ആത്മകഥയാണ്? ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥ രചിച്ചത് ശ്രീ കുമാരൻ തമ്പിയാണ്. ശ്രീ കുമാരൻ തമ്പിയാണ് ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥ രചിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ശ്രീ കുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് കേട്ടോ. ശ്രീ കുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് എന്ന് ഓർത്തിരിക്കുക. സ്പെയർ എന്നത് ആരുടെ ആത്മകഥയാണ്? സ്പെയർ എന്നത് ഹാരി രാജകുമാരനാണ് കേട്ടോ. ഹാരി രാജകുമാരന്റെ ആത്മകഥയാണ് സ്പെയർ എന്നത്. സ്പെയർ എന്നത് ആരുടെ ആത്മകഥയാണ്? സ്പെയർ എന്നത് ഹാരി രാജകുമാരന്റെ ആത്മകഥയാണ്. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായിട്ടുള്ള ഹാരി രാജകുമാരന്റെ ആത്മകഥയാണ് സ്പെയർ എന്നത്. ധ്വനിപ്രയാണം എന്നത് ആരുടെ ആത്മകഥയാണ്? ധ്വനിപ്രയാണം എം ലീലാവതിയാണ്. എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. കനൽ വഴികളിലൂടെ എന്നത് സി ദിവാകരന്റെ ആത്മകഥയാണ്. കനൽ വഴികളിലൂടെ എന്നത് സി ദിവാകരന്റെ ആത്മകഥയാണ്. കനൽ വഴികളിലൂടെ സി ദിവാകരനാണ്. കണ്ണീരും കിനാവും എന്നത് ആരുടെ ആത്മകഥയാണ്? കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും എന്നത് വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ ചോദിച്ചാൽ എന്താണ്? V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കനൽ വഴികളിലൂടെ എന്നത് സി ദിവാകരന്റെ ആത്മകഥയാണ്. മെമ്മയേഴ്സ് ഓഫ് എ മാവറിക് എന്നത് ആരുടെ ആത്മകഥയാണ്? മെമ്മയേഴ്സ് ഓഫ് എ മാവറിക് എന്നത് മണിശങ്കർ അയ്യറുടെ ആത്മകഥയാണ്. മെമ്മയേഴ്സ് ഓഫ് എ മാവറിക് എന്നത് മണിശങ്കർ അയ്യറുടെ ആത്മകഥയാണ്. Challenging times and my life എന്നത് ആരുടെ ആത്മകഥയാണ്? Challenging times and My life എന്നത് കെ അയ്യപ്പൻ്റെ ആത്മകഥയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയും മുതിർന്ന അഭിഭാഷകനുമായിട്ടുള്ള കെ അയ്യപ്പൻ പിള്ളയുടെ ആത്മകഥ ചോദിച്ചാൽ Challenging Times and My Life എന്നതാണ്. Challenging Times and My Life എന്നത് കെ അയ്യപ്പൻ്റെ ആത്മകഥയാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിലെല്ലാം പങ്കെടുത്ത് അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള കെ അയ്യപ്പൻ പിള്ളയുടെ ആത്മകഥയാണ് Challenging Times and My Life എന്നത്. കഥ തുടരും എന്നത് ആരുടെ ആത്മകഥയാണ്? കഥ തുടരും കെ പി എ സി ലളിതയാണ്. കെ പി എ സി ലളിതയുടെ ആത്മകഥയാണ് കഥ തുടരും എന്നത്. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മെയ്യുന്ന എന്ന ആത്മകഥ രചിച്ചതാരാണ്? ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മെയ്യുന്ന എന്ന ആത്മകഥ രചിച്ചത് കാർട്ടൂണിസ്റ്റ് യേശുദാസനാണ്. കാർട്ടൂണിസ്റ്റ് യേശുദാസന്റെ ആത്മകഥയാണ് ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മെയ്യുന്ന എന്നത് കേട്ടോ. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മെയ്യുന്ന എന്ന ആത്മകഥ രചിച്ചത് കാർട്ടൂണിസ്റ്റ് യേശുദാസനാണ്. അപ്പോൾ കഴിഞ്ഞ ആംബുലൻസ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ ചോദിച്ചാൽ എൻ്റെ വഴിത്തിരിവാണ്. എൻ്റെ വഴിത്തിരിവ് എന്നത് ആരുടെ ആത്മകഥയാണ്? എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയാണ്. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ ചോദിച്ചാൽ എന്താണ്? എൻ്റെ വഴിത്തിരിവ് എന്നതാണ്. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ് എൻ്റെ വഴിത്തിരിവ് എന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.